ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ ചെടിച്ചട്ടികളെല്ലാം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ potting mix ഒക്കെ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക. അപ്പം നമ്മൾ ഈ ചട്ടി നിറയ്ക്കാൻ പോകുന്നത് ബോഗൺവില്ലയുടെ പ്ലാന്റുകൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാന്റുകൾ വരുമ്പോഴത്തേനും നമുക്കിതിനകത്ത് potting mix എല്ലാം തയ്യാറാക്കി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചട്ടികളുള്ളത് കൊണ്ട് നമുക്ക് ആ സമയത്ത് എല്ലാം കൂടി നിറയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് കുറേശ്ശെയായിട്ട് നമുക്ക് നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എടുപ്പും അതുപോലെ തന്നെ ഇങ്ങനെ ചട്ടി പറക്കി വെക്കലും എല്ലാം കൂടി ഒരുമിച്ച് നടക്കാത്തത് കൊണ്ട് എനിക്ക് സഹായത്തിനായിട്ട് എൻ്റെ പൊന്നും കൂടി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണാണ് ഞാൻ എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ പൊന്നുവിനെ കൊണ്ട് അത് വെട്ടിക്കളപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്ക് ബാക്കി അതിന് വേണ്ടുന്ന potting mix എല്ലാം കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം മണ്ണ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ potting mix തയ്യാറാക്കുമ്പോൾ കുറച്ച് മണ്ണിൽ എങ്ങനെയാണ് potting mix തോനെയാക്കിയെടുക്കുക എന്നും കൂടിയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ മണ്ണെടുക്കുന്നത് കൂടുതലായിട്ട് ഇതുപോലെ തെങ്ങിൻ്റെ ചുവട്ടിലെ തടമൊക്കെ എടുത്തിട്ട് ആ തടത്തിൽ നിന്ന് കിട്ടുന്ന മണ്ണാണ് എടുക്കാറുള്ളത്. അപ്പം നമ്മുടെ ചെടിച്ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പോട്ടി മിക്സ് തയ്യാറാക്കാൻ വാങ്ങിച്ച ചകിരിച്ചോറാണ്. അപ്പോൾ ചകിരിച്ചോറ് ഇതുപോലെ കട്ടയായിട്ടാണ് കിട്ടുന്നത്. ഇത് ഇതുപോലൊരു കട്ട ചകിരിച്ചോറിന് 150 രൂപയാണ് വില. നമ്മൾ വളങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഇതൊക്കെ ലഭിക്കും. നമ്മളത് കൊണ്ടുവന്നതിന് ശേഷം ഇതുപോലെ വെള്ളം ഒഴിച്ച് ഇത് ഒരുപാടായി കിട്ടും. വെള്ളം ഒഴിച്ച് നനഞ്ഞ് കുതിർന്ന് കഴിയുമ്പോൾ ഇത് ഈ കാണുന്ന കട്ടയിൽ നിന്നും നല്ല രീതിയിൽ പൊടിഞ്ഞു വരികയും ചെയ്യും, അതുപോലെ ഒരുപാടാകുകയും ചെയ്യും. അപ്പം മണ്ണുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ചട്ടികളിൽ നിറയ്ക്കാനുള്ള പോട്ടി മിക്സിൻ്റെ അളവ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ പൊന്നുമാണ് എനിക്കിത് വെള്ളം ഒഴിച്ച് തന്നത്. ഒരു സൈഡിൽ നിന്ന് വീഡിയോ പിടിക്കുകയും അതുപോലെ തന്നെ ഇത് ഇളക്കി ഇടുകയും കൂടി ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ വരും, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കേണ്ടതാണ്. നമ്മളൊരു ബേസണിനകത്ത് ഇതുപോലെ ഈ ചകിരിച്ചോറ് ഇറക്കി വെച്ചിട്ട് വെള്ളം ഒഴിച്ചിടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ അത് ആക്കി ഇതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിവിടെ കൊണ്ടുവന്ന് തറയിലിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് എടുത്തത്. കാരണം അവിടെ തന്നെയാണ് മണ്ണും ഇട്ടിരുന്നത്. അപ്പം മണ്ണിനോട് ചേർന്ന് തന്നെ ഇതും ഇതുപോലെ ഇളക്കി ഇട്ടിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ചകിരിച്ചോറ് നല്ല രീതിയിൽ പൊടിഞ്ഞു വന്നതിന് ശേഷം ഞാൻ അതും മണ്ണും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്തതിനകത്തേക്ക് 1 കിലോ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 കിലോ എല്ലുപൊടി മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ.
പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ചാക്കിലെ ചാണകപ്പൊടിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ ഒരു ചാക്കിലെ ചാണകപ്പൊടിക്ക് 250 രൂപയാണ് വില. അപ്പോൾ ഇവിടുന്ന് അവിടം വരെ ഈ ചാക്കിലെ ചാണകപ്പൊടി എടുത്തോണ്ട് പോകാനെ കൊണ്ട് എനിക്ക് പറ്റാത്തത് കൊണ്ട് ഞാൻ കുറേശ്ശെയായിട്ട് ബക്കറ്റിനകത്ത് കുറേശ്ശെ ചാണകപ്പൊടി എടുത്ത് ഇതുപോലെ കൊണ്ടിട്ട് കൊടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അങ്ങനെ കുറേ വട്ടം ബക്കറ്റിനകത്ത് ഇതുപോലെ ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ടതിന് ശേഷം ആ ചാക്കിൻ്റെ വെയിറ്റ് കുറഞ്ഞതിന് ശേഷമാണ് ആ ചാക്കോടെ അത് ഞാൻ വലിച്ചുകൊണ്ട് വന്ന് ഇതിനകത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് പോയത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന ഗ്രോ ബാഗിനകത്തെ പൊട്ടിയ കീറിയ ഗ്രോ ബാഗിനകത്തൊക്കെ കുറേ മണ്ണൊക്കെ ഉണ്ടായിരുന്നു. ആ മണ്ണുകളൊക്കെ ഇതിനകത്തോട്ട് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്നിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ ആ ഗ്രോ ബാഗിനകത്തൊക്കെ ഉണ്ടായിരുന്ന ചെടികളൊക്കെ നശിച്ചു പോയതിന് ശേഷം ആ ഗ്രോ ബാഗൊക്കെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന മണ്ണും കൂടിയാണ് നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്തത്. അപ്പം ഈ ഒരു ചകിരിച്ചോറും ചാണകപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മണ്ണും എല്ലാം കൂടി ആയപ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ചട്ടിയിലേക്ക് നിറയ്ക്കാനുള്ള പോട്ടി മിക്സ് തയ്യാറായി കഴിഞ്ഞിരുന്നു. അപ്പം ഇതെല്ലാം കൂടി ഒരുപാട് മണ്ണായി കഴിഞ്ഞാൽ നമുക്ക് ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകാനും അതുപോലെ കൈകാര്യം ചെയ്യാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും, വെയിറ്റും ഉണ്ട്. അപ്പം നമുക്ക് അതിനായിട്ട് ഈ ചട്ടിയുടെ ഏറ്റവും അടിയിലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കരിയിലയാണ്. അപ്പം നമ്മൾ കരിയിലയൊക്കെ കത്തിക്കാതെ ഇതുപോലെ ഒരു ചാക്കിനകത്തൊക്കെ വാരി വെക്കുകയാണെങ്കിൽ ഇതുപോലെ ചട്ടിയൊക്കെ നിറയ്ക്കുന്ന സമയത്ത് നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ചാക്കിലാണെങ്കിലും ഇതുപോലെ കരിയിലയൊക്കെ ഇട്ട് നിറച്ചതിന് ശേഷം മണ്ണൊക്കെ ഇട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ നടിയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ചട്ടിക്കകത്താണ് കരിയില നിറച്ച് വെച്ചിട്ടുള്ളത്. ആ കരിയിലയൊക്കെ നിറച്ചതിന് ശേഷം അതിനകത്തോട്ട് ഈ പോട്ടി മിക്സും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം വലിയ വെയിറ്റൊന്നും വരത്തില്ല നമ്മൾ ഈ ചട്ടിയെടുത്ത് കൈകാര്യം ചെയ്യുമ്പോൾ. സാധാരണ ചെടിയൊക്കെ വളർത്തുന്നവർ ഒരു ദിവസം ഒരിടത്താണ് ചെടിയെങ്കിൽ പിറ്റേന്ന് വേറൊരിടത്തായിരിക്കുമല്ലോ ചെടി കൊണ്ടുവെക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്കാണെങ്കിൽ ചെടികൾ എല്ലാ ദിവസവും ഒരിടത്ത് തന്നെ ഇരിക്കുന്ന അത്ര ഇഷ്ടമല്ല. ഞാൻ ഒരു ദിവസം ഒരു ചെടി ഒരിടത്താണെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോഴത്തേനും വേറൊരു ഭാഗത്തേക്ക് കൊണ്ടുവെക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് നടക്കാനായിട്ട് നമുക്ക് എളുപ്പമായിരിക്കും ഇതുപോലെ വെയിറ്റ് കുറഞ്ഞ രീതിയിൽ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ എൻ്റെ കൂട്ട് ഇതുപോലെ കൂടെ കൂടെ ഗാർഡനൊക്കെ അറേഞ്ച് ചെയ്യുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ ഈ പോട്ടി മിക്സ് നിറയ്ക്കാനായിട്ട് കുറേ നേരം നിന്ന് ബുദ്ധിമുട്ടുണ്ടാന്ന് വിചാരിച്ച് ഞാനവിടെ ഒരു സ്റ്റൂളൊക്കെ ഇട്ടിരുന്ന് സമാധാനമായിട്ടിരുന്ന് കുറേ നേരം എടുത്താണ് പോട്ടി മിക്സൊക്കെ നിറച്ചെടുത്തത്. അപ്പം ഏകദേശം ഒരു 10-30 ചട്ടിയോളം പോട്ടി മിക്സ് ഞാൻ നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ബോഗൺവില്ല പ്ലാന്റ് വരുന്നതിന് മുന്നേ ഇങ്ങനെ പോട്ടി മിക്സ് തയ്യാറാക്കി വെക്കുമ്പോൾ നമുക്ക് പ്ലാന്റുകളൊക്കെ ഓർഡർ കൊടുത്ത് കഴിയുമ്പോൾ അത് വരുന്ന സമയത്ത് തന്നെ നമുക്ക് നടാവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നിറച്ച് വെച്ചതിന് ശേഷം ചെറിയ നനവൊക്കെ ആക്കി നമ്മൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്.
അപ്പോൾ ഞാൻ ഓരോ ചെടികൾക്കും ഓരോ രീതിയിലുള്ള പോട്ടി മിക്സാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ബോഗൺവില്ല പ്ലാന്റിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സാണ് തയ്യാറാക്കിയത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.